ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലായിക്കടുത്ത് കുമ്പനാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. എല്ലാത്തിനുപരി ഞാനൊരു അക്രൈസ്തവനാണ്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ദൈവം കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് 2019 ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. അന്ന് ഞാൻ എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അച്ഛനും ജോലിയില്ല, അമ്മയ്ക്ക് ജോലിയില്ല, പിന്നെ സ്വാഭാവികമായിട്ട് എനിക്കും ജോലിയില്ല. ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നു, 2019 ഇവിടെ എത്തി. എല്ലാവർക്കും ലഭിച്ചതുപോലെ തന്നെ എനിക്കും പത്രം കിട്ടി. അച്ഛനായിരുന്നു പത്രം കിട്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്നും അറിയില്ല, ഇവിടെ വന്നു എന്താണെന്നറിഞ്ഞില്ല. udampadi എടുത്തു. udampadi എടുത്തു കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത് ഒന്നും കൃത്യമായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു. വീട്ടിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു നല്ല ഫോൺ പോലും കയ്യിലില്ല udampadi ആരാധന കൂടാൻ. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അന്ന് വേറെ ഒന്നിനും കുറവുണ്ടാന്ന് പറഞ്ഞാലും എനിക്ക് നല്ലൊരു ഫോൺ കിട്ടി. അങ്ങനെ അച്ഛനും അമ്മയും ഞാനും ചേർന്ന് udampadi ആരാധന കൂടാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചൊരു കാര്യം എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലാണ്. അതിനകത്തൂടെ അച്ഛൻ്റെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കിട്ടാൻ തുടങ്ങി. എങ്ങനെയാണ് ആരാധന കൂടേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥന ചൊല്ലേണ്ടത്. അപ്പോൾ അതിനകത്തെല്ലാം അച്ഛൻ പറയുന്നുണ്ട്, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രാർത്ഥനയാണെന്നുള്ള കാര്യം. അപ്പോൾ അത് ഞങ്ങളതിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് ജോലിയില്ലായിരുന്നു. ഞാൻ മുംബൈയിലേക്ക് പോയി, എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ എല്ലാം കുറേ അന്വേഷിച്ചു, ഒരു ജോലി പോലും എനിക്ക് കിട്ടിയില്ല. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട്, അപ്പോൾ ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ light candle prayer request ഇട്ടു. ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഉടനെ തന്നെ എനിക്ക് എൻ്റെ ഒരു കസിൻ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, നീ നാട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നു. നേരെ വീട്ടിലോട്ട് വരുന്നതിൻ്റെ മുന്നേ ആദ്യം kreupasanam ത്തിൽ വന്നു. അമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മ ഇതാണ് എൻ്റെ അവസ്ഥ, എങ്ങനെയും എനിക്ക് ഈ ജോലി തരണം എന്ന് പറഞ്ഞു. പിന്നെ അമ്മയുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ് എനിക്ക്. അപ്പോൾ അമ്മയോട് ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ മുട്ടമ്മയിൽ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ ഇൻ്റർവ്യൂവിന് പോയി. എനിക്ക് ആ ജോലി കിട്ടി. ഒരു ഫ്രഷർ ഒരു ട്രെയിനിങ് കോർഡിനേറ്ററായി. ട്രെയിനിങ് കോർഡിനേറ്ററിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇൻറ്റേർണൽ ട്രെയിനറായി, അവിടുന്ന് ഡീലർ ഇൻ ഹൗസ് ട്രെയിനറായി. അപ്പോൾ ആ സമയത്തെല്ലാം ദൈവം കൂടെ ഉണ്ടായിരുന്നു. അതെങ്ങനെ പറഞ്ഞ് തരണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാനൊരു എൻജിനീയറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാവരോടും പറയുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് പറയുമ്പോൾ എല്ലാവരും അത് ബ്രെയിൻ കൊണ്ടേ ചിന്തിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടേ ചിന്തിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ മാത്രമേ ദൈവം തന്ന എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കൊറോണ ആ സമയത്ത് തന്നെയാണ് കൊറോണ വന്നത്. അപ്പോൾ കൊറോണ കാലമായി, എല്ലാം ഷട്ട് ഡൗൺ ആയി, ഫുൾ ലോക്ക്ഡൗൺ ആയിരുന്നൊരു കാലം. അപ്പോൾ ആ സമയത്തും പ്രത്യേകിച്ചൊരു വരുമാനം, ഒരു തുച്ഛമായിട്ടുള്ള ഒരു വരുമാനത്തിൽ ദൈവം അടിപൊളിയായിട്ട് കൊണ്ടുപോയി ജീവിതം. ഒരു അല്ലലുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ദൈവം കൊണ്ടുപോയി, ഇന്നും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അച്ഛനായിരുന്നു അന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ പിന്നെ അക്രൈസ്തവർക്ക് ഉടമ്പടി പുതുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര സങ്കടം വന്നു. ഉടമ്പടി ആകെയുള്ളൊരു പ്രതീക്ഷ kreupasanamമാണ്. എനിക്കുള്ള എൻ്റെ കുടുംബത്തിനുള്ള ആകെയുള്ള അസറ്റ് എന്ന് പറയുന്നത് ദൈവം മാത്രമാണ്. അപ്പോൾ ഇനി ഉടമ്പടി പുതുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമായി. തിരിച്ച് 2019 കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് 2000 ഏകദേശം 21 ആയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഞാൻ ടെക്നിക്കൽ ട്രെയിനറാണ്. അപ്പോൾ എൻ്റെ ട്രെയിനിങ്ങിന് ആവശ്യമായിട്ട് ഞാൻ പ്ലാന്റിൽ പോകാറുണ്ട്. ഞാൻ ആക്ച്വലി ജോലി ചെയ്യുന്നത് ഡീലർഷിപ്പിലാണ്. അപ്പോൾ ഞാൻ പ്ലാന്റിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോകാറുണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടി പോകുമ്പോൾ അപ്പം ഞാൻ അവിടെ കാണും R&D, research and development. അപ്പോൾ ഞാൻ ആ ഏരിയയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് കടക്കാൻ പോലും പറ്റില്ല, കാരണം ഭയങ്കര കോൺഫിഡൻഷ്യലായിട്ടുള്ള ഏരിയയാണ്. എൻജിനീയേഴ്സ് അതല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കും ഇവിടെ ജോലി കിട്ടിയാൽ കൊള്ളായിരുന്നു, അമ്മ എനിക്കിവിടെ ജോലി തരണം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, കാരണം എനിക്ക് ഓരോ വീഡിയോസ് അല്ലെങ്കിൽ ഓരോ യൂട്യൂബിനുള്ള ഓരോ വീഡിയോസ് കാണുമ്പോൾ പുതിയ പുതിയ അറിവ് കിട്ടും. അച്ഛൻ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് പഠിപ്പിക്കും. പിന്നെ അച്ഛൻ്റെ ടോക്ക് ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയാണ്. എല്ലാവർക്കും എന്നെപ്പോലുള്ള ആൾക്കാർക്ക് വരെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അച്ഛൻ്റെ ടോക്കെല്ലാം. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥനകൾ കൂടുന്ന സമയത്ത് നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണേലും പെട്ടെന്നൊന്ന് ബൂസ്റ്റാകും. ഓക്കെ, ദൈവം ഉറപ്പായിട്ടും കൂടും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ ഡൗട്ട്ഫുള്ളായിട്ട് ഒരിക്കലും പ്രാർത്ഥിക്കരുത്, നമ്മൾ ഉറപ്പിച്ച് പറയണം മാതാവ് എന്തായാലും എന്നെ കാക്കും, എനിക്ക് ഞാൻ പറയുന്ന കാര്യം മാതാവ് എന്തായാലും കാത്തുള്ളൂ. അങ്ങനെ മാതാവ് അത് ഏറ്റെടുത്ത്, അച്ഛൻ പറയുന്ന പോലെ ആ ഫയല്, എൻ്റെ ഫയല് മാതാവ് ഏറ്റെടുത്ത്, അങ്ങനെ ഞാൻ ഇവിടെ വന്ന് 2021 നവംബർ 27-ാം തീയതി ഞാനിവിടെ വന്ന് udampadi എടുത്തു. udampadi എടുക്കുന്ന മുൻപേ തന്നെയും ഞാൻ ആരാധന കൂടുമായിരുന്നു, ബൈബിള് വായിക്കുമായിരുന്നു, ജപമാലകൾ ചൊല്ലുമായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ udampadi എടുത്തതിന് ശേഷം അത് ഇച്ചിരി കൂടെ സ്ട്രോങ് ആയി. എല്ലാ ആഴ്ചയിലും എനിക്ക് ഓഫീസ് ടൈമിൽ എനിക്ക് ഇവിടെ ആരാധന കൂടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സൺഡേസിൽ ഞാൻ ആരാധന കൂടും. ആരാധന കൂടിക്കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ ബൈബിള് വായിക്കും, എല്ലാ ദിവസവും ഞാൻ കൊന്ത ചൊല്ലും. എന്താണോ അച്ഛൻ പറയുന്നത് അത് അതേപടി പോലെ ഞാൻ എത്രമാത്രം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത്ര ഞാൻ ചെയ്യേണ്ടുമായിരുന്നു. വീട്ടിലും അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ദൈവം എൻ്റെ ഫയൽ അച്ഛൻ പറയുന്ന പോലെ ഏറ്റെടുത്തു. എനിക്ക് കഴിഞ്ഞ മാസം ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എഞ്ചിനീയറായിട്ട് തന്നെ ഒരു മാനുഫാക്ചറർ, ഒരു വൺ ഓഫ് the best മാനുഫാക്ചറിൽ എനിക്ക് ജോലി കിട്ടി. ചെന്നൈയിലാണ്. അപ്പോൾ അതാണ് എൻ്റെ വലിയൊരു എൻ്റെ ജീവിതത്തിൽ. കാരണം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നാണ്. അപ്പോൾ ആ ഒരു വചനം ഞാൻ വിശ്വസിച്ചു. ദൈവം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഇത് കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇത് കൂടാതെ തന്നെ അനവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. കാരണം ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഇന്ന് ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കുഴപ്പമില്ല, ഒരു വരുമാനവും ഇല്ലാത്തൊരു വീടിനെ ദൈവം ഒരു അല്ലലും ഇല്ലാതെ കൊറോണ കാലത്തും നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ടെക്നിക്കൽ ട്രെയിനറിൽ നിന്ന് ഇന്ന് ഞാനൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എഞ്ചിനീയറായി, എസ്പെഷ്യലി ഡയഗ്നോസ്റ്റിക്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മാതാവ് തന്ന ഒരു അനുഭവമാണ്. പിന്നെ അത് കൂടാതെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായുള്ള, എൻ്റെ നേരത്തെ കമ്പനിയിലുള്ള സഹപ്രവർത്തകനായുള്ള വിനോദേട്ടന് 2 ഇരട്ട കുട്ടികളെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. ഞാൻ light the candle prayer request ഇടാൻ പറഞ്ഞതിന് ശേഷമാണ് അത് സംഭവിച്ചത്. അതിനുശേഷം എൻ്റെ വേറൊരു ഫ്രണ്ടായിട്ടുള്ള ബിനു എന്ന് പറയുന്ന ചേട്ടനും അദ്ദേഹത്തിൻ്റെ വൈഫിന് നടുവേദന എല്ലാം പൂർണ്ണമായിട്ട് മാറി. അതും ഈ ഇവിടെ ഞാൻ light the candle prayer request ഇടാൻ പറഞ്ഞു, പക്ഷേ പുള്ളി അത് ഇട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ കൊടുത്ത പ്രാർത്ഥന പുള്ളി രാവിലെ എണീച്ച് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എന്നോട് പറഞ്ഞു, രാവിലെ വന്നിട്ട് പറഞ്ഞു, എടാ എൻ്റെ വൈഫ് ഇങ്ങനെ പറയുന്നു, ദേഹത്തിൽ നിന്ന് എന്തോ വിട്ടുമാറി, അത് ഇവിടെ പ്രാർത്ഥിച്ചതിനെ പിന്നെയാണ് ഞങ്ങളും എൻ്റെ കുടുംബം ഇവിടെ വരാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോഴേ ഞാൻ എല്ലാവരോടും ഞാൻ പറയും, എൻ്റെ ദൈവം ഇത്രയും വലിയൊരു ദൈവമാണെന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ എൻ്റെ വല്യമ്മച്ചിയുടെ കണ്ണിന് കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ udampadi തൈലം കൊടുത്തു. അത് തേച്ചതിന് ശേഷം കാഴ്ച കിട്ടി. ഇതെല്ലാം ദൈവം തന്ന വലിയ അനുഗ്രഹമാണ്. എൻ്റെ കൂട്ടുകാരിക്കൊരു ജോലി കിട്ടി, അതും ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചതിന് ഫലമായിട്ടാണ് കിട്ടിയത്. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ. ഇനി ഞാൻ udampadi എങ്ങനെ കൊണ്ടുപോയെന്നുള്ള കാര്യം പറയാം. udampadi പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്ന പോലെ ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രാർത്ഥനയാണെന്നാണ് അച്ഛൻ എപ്പോഴും എപ്പോഴും അത് ഫോക്കസ് ചെയ്ത് പറയാറുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് അച്ഛൻ പറയുന്ന കാര്യങ്ങളിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാറുള്ളത്. കാരണം അച്ഛൻ ഓരോ തവണ ആരാധന കൂടുന്ന സമയത്ത് അച്ഛൻ പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് പഠിക്കാൻ പറ്റും നമുക്ക് നന്നായിട്ട്. എങ്ങനെയാണ് ദൈവത്തിനെ കൃത്യമായിട്ട് ആരാധിക്കേണ്ടത് എന്നുള്ളത് അച്ഛൻ കൃത്യമായിട്ട് പറയും. പ്രത്യേകിച്ച് ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം അച്ഛൻ കൃത്യമായിട്ട് അത് പറഞ്ഞു തരും, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരും. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാറുണ്ടായിരുന്നു, രാത്രി udampadi പ്രാർത്ഥന ചൊല്ലാറുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ജപമാലകൾ എന്നും ഞാൻ ചൊല്ലാറുണ്ട്, പിന്നെ വചനം എന്നും വായിക്കാറുണ്ട്. പിന്നെ ഏതെങ്കിലും കാരണവശാൽ എനിക്ക് udampadi പ്രാർത്ഥന അല്ലെങ്കിൽ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുന്ന അവസരം വരും. അതായത് രാവിലെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് 4 മണിക്കൊക്കെയാണ് വീട്ടിൽ നിന്ന് പോകുന്നെങ്കിൽ ഞാൻ ബസ്സിലിരിക്കുമ്പോൾ അച്ഛൻ വീട്ടിൽ മെഴുകുതിരി കത്തിച്ചിട്ട് വിളിച്ച് പറയും, പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പം ഞാൻ ബസ്സിലിരുന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അമ്മയോട് ഞാൻ പറയും. ഏതെങ്കിലും കാരണവശാൽ മുടങ്ങി കഴിഞ്ഞാൽ അമ്മയോട് പറയും, അമ്മേ ഇന്നത്തേക്കൊന്ന് ഒരിളവ് തന്നേക്കണേ, ബാക്കി ഞാൻ ചൊല്ലിക്കോളാം എന്ന് ഞാൻ അമ്മയോട് പറയും. പക്ഷേ ഇതുവരെ ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ കാരുണ്യ പ്രവർത്തികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനത്തിൽ നിന്ന് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യാറുണ്ടായിരുന്നു. അനാഥാലയ മന്ദിരങ്ങളെ സന്ദർശിച്ച് രോഗികളെ കാണാറുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അതൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വേണേൽ പറയാം എൻ്റെ ജീവിതത്തിൽ വന്ന കുറച്ച് മാറ്റങ്ങൾ. കാരണം ദൈവം കൂട്ടത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ മാതാവ് കൂട്ടത്തിൽ വരും അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തിങ്കിങ് സ്റ്റൈൽ തന്നെ മാറും. ഇത്രയും നാളും ചിന്തിച്ച രീതിയിലല്ല എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ പുതിയ രീതിയിലാണ്, ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ പോകണം, ഈ വഴിക്ക് പോകണം എന്ന് അമ്മ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാരുണ്യപ്രവൃത്തിയാണ്. പിന്നെ പ്രേക്ഷിത വേല. പ്രേക്ഷിത വേല എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവിന് വേണ്ടി വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഞാൻ പാഴാക്കാറില്ല. കർത്താവിൻ്റെ നാമം വേറെ എടുത്തിട്ടും പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയും. അങ്ങനെ ഇവിടുന്ന് എനിക്ക് പത്രം കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ, മാക്സിമം പിറ്റേ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ചുമ്മാ പത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുക്കണമെന്ന്. അപ്പം ഞാൻ പത്രം എടുക്കും, വീട്ടിൽ നിന്ന് ആദ്യം ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, എന്നിട്ട് വണ്ടി എടുക്കും. വണ്ടിയിൽ ഞാനിങ്ങനെ ഓരോ വീടുകളിൽ പോവും. വീട്ടിൽ കയറുന്നതിന് മുന്നേ ഒരു സ്വർഗസ്ഥനാ പിതാവേ നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ പത്രം കൊടുക്കാറുള്ളത്. അങ്ങനെ പത്രം കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ വന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ എന്തെങ്കിലും ഒരു മാറ്റം ദൈവം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നത് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ വചനം പറയാറുണ്ട്, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. അതുകൊണ്ട് ദൈവം അങ്ങനെ ഒരാൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഇന്ന ജാതിക്ക് വേണ്ടിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ദൈവം എല്ലാവർക്കും ഉള്ള ദൈവമാണ്. അത്രയും നല്ലവനായൊരു ദൈവമാണ് നമ്മുടെ ദൈവം. പിന്നെ കുർബാന എല്ലാ സമയത്തും കൂടാൻ ഞാൻ ശ്രമിക്കും. മാക്സിമം എനിക്ക് അവസരം കിട്ടുന്ന സമയത്തെല്ലാം കുർബാന കൂടാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. പക്ഷേ ഒരു അക്രൈസ്തവനായതുകൊണ്ട് കർത്താവിനെ സ്വീകരിക്കാനുള്ള എനിക്ക് യോഗ്യതയില്ല. പക്ഷേങ്കിൽ അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം പ്രാർത്ഥന ഞാൻ ഫോണിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കർത്താവിനെ സ്വീകരിക്കുമ്പോൾ ഞാൻ മുട്ടുകുത്തി നിന്ന് അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ദൈവം മുന്നോട്ട് കൊണ്ടുപോകും. ഇത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാവേ മരിയ.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ഒരു മരിയൻ ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരൊറ്റ ഉത്തരമാണ് ഈ സാക്ഷ്യം. ഉടമ്പടിയെക്കുറിച്ച് ഗാഢമായി പഠിക്കുകയും അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആഴമായി ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അത് അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ സാക്ഷ്യം ഇത് അനേകർക്ക് ഒരു വലിയ ബോധ്യം തന്നെയാണ്. കാരണം പരിശുദ്ധ അമ്മ എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്. അത് നിങ്ങൾ നേടിയെടുത്ത ദൈവത്തിൻ്റെ ദാനമാണ്. ഈ കൃപ സ്വായത്തമാക്കാൻ എപ്പോഴും ഉടമ്പടിയിൽ നിലനിൽക്കുകയും അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തതിന് അങ്ങനെ കൂടുതൽ കൂടുതൽ കൃപയിലേക്ക് നിറയാനായിട്ട് സാധിച്ചു. പരിശുദ്ധ ഈശോയും ഈ വലിയ ബോധ്യങ്ങളിലൂടെ വലിയ അത്ഭുതകരമായ ഇടപെടലിലൂടെ നയിച്ചതിന് അമ്മയ്ക്ക് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.